Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എലിയെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടാർ ടിപ്പുകളുമായാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. സാധാരണ എല്ലാ വീടുകളിലും എലി ഒരു ഇടയ്ക്കൊക്കെ ഒരു പ്രാവശ്യമൊക്കെ വരാതിരിക്കില്ല അല്ലേ? അപ്പോൾ എലിയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള, നമ്മുടെ വീട്ടിൽ നിന്നായാലും നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ നിന്നായാലും എലിയെ തുരത്താനുള്ളൊരു കിടിലൻ എന്താണ് ചമ്മന്തി അല്ല കേട്ടോ ഈ ഉണ്ടാക്കുന്നേ. അപ്പോൾ നമുക്ക് ആദ്യം ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഞാൻ എടുത്തിരിക്കുന്നൊരു കരിമ്പാണ് കേട്ടോ. കരിമ്പെന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കിട്ടും, കിട്ടാതെയൊന്നും വരില്ല, ചിലരുടെ വീടുകളിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ അർത്തിങ്ങപ്പള്ളിയിലെ പെരുന്നാളായിരുന്നു കേട്ടോ. പെരുന്നാളിന് പോയപ്പോൾ വാങ്ങിച്ചതിൽ ഒരു കഷ്ണം ഞാൻ എലിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. ഇതെടുത്തിരിക്കുന്നത് നമ്മുടെ റേഷൻ കടയിലെ ആട്ടപ്പൊടിയാണേ. അപ്പോൾ കുറച്ച് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആട്ടപ്പൊടിയിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസ് ആയിട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ എലിയുടെ കുറേ ടിപ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും കാണാൻ പറ്റുന്ന ടിപ്പുകളൊക്കെ പോയി കാണുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്തും കൊടുക്കണേ. ഇത് നല്ല അടിപൊളി ഗരം മസാല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. അപ്പോൾ ആട്ടപ്പൊടിയിലേക്ക് ആട്ടപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എടുക്കുക, അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുളക് പൊടിയും കൂടിയാണ് ഇട്ടേക്കണത്. പിന്നെ നമ്മുടെ ഡോളയോ കാൽപോളോ പാരസെറ്റമോളോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അത് രണ്ടെണ്ണം എടുക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും മതി കേട്ടോ, എക്സ്പയറി അതിന് പ്രശ്നമല്ലല്ലോ. അപ്പോൾ ദേ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഞാനിങ്ങനെ ബുക്കിൽ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക സാധാരണ ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കിതിനെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണേ. അപ്പോൾ രണ്ടെണ്ണത്തിന് ഇടികല്ല് വെച്ചിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എപ്പോഴും ഞാൻ വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ കൂടുതലായിട്ട് രാത്രികാലങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കുഞ്ഞു കുട്ടികളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ പരിസരത്ത് വെച്ചൊന്നും ഇത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ദേ ഇനി കരിമ്പ് നമുക്ക് അതിൻ്റെ തോട് കളഞ്ഞെടുക്കണം. അപ്പോൾ തോട് കളി കുറച്ച് മതി കേട്ടോ, ഇച്ചിരി മതി, ഒത്തിരി വേണ്ട. അപ്പോൾ ഞാനൊരു സൈഡിൽ നിന്ന് കുറച്ച് എടുക്കുവാണ്. അപ്പോൾ ദേ കണ്ടോ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു ഫുൾ കരിമ്പ് മേടിക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. എപ്പോഴെങ്കിലും കഴിക്കാനൊരു ടേസ്റ്റ് തോന്നുവാണെങ്കിൽ ഇനി നമ്മൾ ചവച്ച് തുപ്പി വേസ്റ്റ് ആയാലും മതി കേട്ടോ, എലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതെടുത്താലും മതി. ദേ ഇത് കണ്ടോ, ഒരു രണ്ട് ചെറിയ കഷ്ണം ഇത് മേന്ന് മുറിച്ച് ആ സൈഡിൽ നിന്നുള്ളൊരു കഷ്ണം മുറിച്ചിട്ട് രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിനൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാം. ചതച്ചെടുക്കണ്ട കേട്ടോ, ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ എലിക്കുട്ടന്മാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ദേ രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്മെല്ലുള്ളൊരു സാധനമാണ് കരിമ്പെന്ന് പറയുന്നത്. ഈ കരിമ്പിൻ്റെ ടേസ്റ്റ് നമ്മുടെ എലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. കപ്പ, കരിമ്പ് ഇതൊക്കെ എലിയുടെ ഫേവറേറ്റ് ഐറ്റംസാണ് കേട്ടോ, ശർക്കര അതൊക്കെ. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഭംഗിയൊന്നും വേണ്ട, എലിക്ക് കൊടുക്കാനല്ലേ, അവൾക്ക് അത്രയും മതി കേട്ടോ, കുറച്ച് മതി. അപ്പോൾ ഇത് കരിമ്പിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ തീർച്ചയായിട്ടും എലി വരും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇതിലിനി വേറെ സാധനങ്ങളൊന്നും ചേർക്കണ്ട കേട്ടോ. പാരസെറ്റാമോളോ അല്ലെങ്കിൽ നമ്മുടെ കാൽപോളോ അങ്ങനെയുള്ള എന്തെങ്കിലും മതി. പേസ്റ്റൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇതിനകത്ത് മുളക് പൊടിയുണ്ട്, പിന്നെ നമ്മുടെ ഗരം മസാലയുണ്ട്. ഗരം മസാലയുടെ സ്മെല്ലും കരിമ്പിൻ്റെ സ്മെല്ലൊക്കെ നമ്മുടെ എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കൈ കൊണ്ടൊന്ന് കുഴച്ച് നന്നായിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ ദേ കണ്ടോ, ഒരു ചമ്മന്തി പരുവത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ വേണ്ടേ കണ്ടോ, ദേ ചമ്മന്തി അല്ലേ, ചമ്മന്തി അടിപൊളി. ശരിക്കും ഇത് കാണുമ്പോൾ നമുക്ക് ചമ്മന്തിയായിട്ട് തോന്നും അല്ലേ. നമുക്ക് എലിക്കുട്ടനുള്ള ചമ്മന്തി അങ്ങനെ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്കിത് നേരെ എന്ത് ചെയ്യുക, ഇനി ഈ കരിമ്പുമായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ചിലരൊന്നും എന്താ കാണാതെയൊക്കെ ചിലപ്പോൾ പറയും അത് കൊള്ളൂല്ല എന്ന്. പക്ഷെ നമ്മളത് കാണുക മാത്രമല്ല കേട്ടോ, നമ്മൾ ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കിയിട്ടൊരു അഭിപ്രായം പറയുക കേട്ടോ. അപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ദേ ഇത് ഉണ്ട പോലെ പിടിച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ടിങ്ങനെ ഉണ്ട പോലെ പിടിച്ച് പിടിച്ചെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് എലിയുടെ വായിലോട്ടങ്ങ് വെച്ച് കൊടുക്കണം അല്ലേ. അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതിങ്ങനെ നമ്മൾ എവിടെയാണോ കൂടുതലായിട്ട് എലിശല്യം അനുഭവപ്പെടുന്ന ആ ഭാഗങ്ങളിലായിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പക്ഷേ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നല്ല നമ്മുടെ ഇപ്പോൾ കരിമ്പിൻ്റെ വെട്ടിയ വേസ്റ്റൊന്നും കൊണ്ട് അതിൻ്റെ സ്ഥലത്ത് വെക്കുക. അപ്പോൾ ആ വേസ്റ്റ് നിന്ന് വെച്ചാൽ അത് പോയി ഇത് കഴിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കരുത്. അപ്പോൾ ഇത് ഇത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു പേപ്പർ എടുത്തിട്ട് പേപ്പറിൻ്റെ പുറത്തോട്ട് ഞാൻ വെച്ച് കാണിച്ചു തരാം. ഇതേ അതുപോലെ ഇത് കണ്ടോ, ഇങ്ങനെ പരത്തുക. നമ്മുടെ കയ്യിലിങ്ങനെ പരത്തിയിട്ട് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഫില്ലിങ് പോലെ വെക്കുക. വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടി എടുത്താൽ മതി. ഇങ്ങനെ ചുരുട്ടി എടുത്തത് കഴിയുമ്പോൾ എലി എന്താ ഇത് വന്ന് കഴിച്ചോളും. ആ കരിമ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ലടിക്കുന്നതുകൊണ്ടാണ് കഴിക്കുന്നത്, മസാലയുടെയൊക്കെ സ്മെല്ലുണ്ടല്ലോ. പക്ഷേ ഇത് കഴിക്കുമ്പോൾ അതിന് ഇത് ശരിക്കും നല്ല നീരുള്ള എന്താണല്ലോ തൊണ്ടയിൽ സ്റ്റക്കാവുകയും ചെയ്യും. അതുമല്ല മുളക് പൊടി എല്ലാം കൂടി പുകഞ്ഞൊരവസ്ഥയായിരിക്കും കേട്ടോ. പിന്നെ അതിന് ആകെ വെപ്രാളാവും. അപ്പോൾ എലി നമ്മുടെ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ഓടാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി ഒരു സെക്കൻഡ് ടിപ്പിലേക്ക് കൂടി പോവാണ്. അപ്പോൾ സെക്കൻഡ് ടിപ്പിൽ ഞാൻ ദേ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചവെള്ളമാണ്. നല്ല അടിപൊളിയായിട്ട് തിളച്ച് വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ ഇതൊരു മൂന്ന് ഏലക്കയായിട്ട് കൊടുക്കുന്നത്. വെള്ളത്തിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കുക. ഇതും എലിയെ തന്നെ തുരത്താനുള്ള കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏലക്കയും നന്നായിട്ടിട്ട് ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുത്താലും മതി, അല്ലെങ്കിൽ കുരു ഇട്ട് കൊടുത്താലും മതി. ആ സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ എടുത്തിരിക്കുന്ന ഒരു കഷ്ണം പട്ടയാണ്. പട്ട രണ്ട് മൂന്ന് കഷ്ണമായിട്ട് നമുക്ക് ഒടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ പട്ടയുടെയും ഏലക്കയുടെയൊക്കെ ഒരു സ്മെല്ല് ആ വെള്ളത്തിലോട്ട് നന്നായിട്ട് ചേരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് കുരുമുളകും കൂടി ഞാൻ ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ചതച്ച് ചതക്ക, ഞാൻ ചതയ്ക്കാതെ കേട്ടോ ഇപ്പോൾ ഇട്ടത്. ആ വെള്ളം നന്നായി തിളച്ചത് കൊണ്ട് അങ്ങനെ പെട്ടെന്ന് ഇട്ടേ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചങ്ങ് വരുമ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അത് കുറച്ച് തിളച്ച് വറ്റിയെന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ സ്മെല്ല് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം, ഇപ്പോൾ കുരുമുളകില്ലേ, കുരുമുളക് കൂടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അടുത്തതായിട്ട് ദേ ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയും കൂടി നമ്മൾ വെള്ളത്തിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വറ്റൽ മുളക് ചതച്ചതോ ക്രഷ്ഡ് ചില്ലിയോ അല്ലെങ്കിൽ നമുക്ക് പച്ചമുളകോ ഉണക്കമുളകോ എന്ത് സൈസ് മുളക് വേണമെങ്കിലും ചതച്ച് ചേർക്കാം കേട്ടോ. നല്ല എരിവുണ്ടാവണം എന്ന് മാത്രമേ ഉള്ളൂ. ഈ മുളക് പൊടിക്ക് നല്ല എരിവാണ് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതിനകത്തോട്ടൊരു പാരസെറ്റാമോൾ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പാരസെറ്റാമോളോ ഡോളോ എന്തെങ്കിലും ഒരെണ്ണം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അത് വെറുതെ വെള്ളത്തിലോട്ട് ഇട്ടതെന്താണെന്ന് വെച്ചാൽ അത് അലിഞ്ഞു പൊക്കോളും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടുത്തൊരു ഐറ്റം കൂടി ഇതിനകത്തോട്ട് ചേർക്കാനുണ്ട്. ദേ കണ്ടോ, കോൾഗേറ്റിൻ്റെ കവറാണ്. ഇത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് നിറച്ച് പേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിലോട്ട് ഇട്ട്. ഇതൊന്ന് മുങ്ങി വരുമ്പോൾ തന്നെ ആ പതഞ്ഞ് വരുന്നതുണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യം കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് ആയി കഴിയുമ്പോൾ കവറെടുത്ത് മാറ്റാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടാലും മതി കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിനി എടുത്ത് മാറ്റണം. അപ്പോൾ ഞാനിതെടുത്ത് മാറ്റുവാണ്, ഇതിൻ്റെ ആവശ്യം ഇനിയില്ല നമുക്ക്. അപ്പോൾ പക്ഷേ ഏലക്കയും പട്ടയൊന്നും മാറ്റണ്ട കേട്ടോ, കുരുമുളകൊക്കെ അതിനകത്ത് തന്നെ കിടക്കട്ടെ. ഇനി നമുക്കിത് തണുക്കാൻ വെക്കണം. തണുത്ത് കഴിയുമ്പോഴില്ലേ എലി എവിടെയാണോ സാധാരണ വരുന്ന ആ ഭാഗങ്ങളിൽ ഒരു ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചേച്ചാൽ മതി. അങ്ങനെ ഒഴിച്ച് വരുമ്പോൾ ഇതിൻ്റെ സ്മെല്ലടിക്കുമ്പോൾ എലി കുടിക്കാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ എലി കുടിക്കുന്ന സമയത്ത് ഭയങ്കര പുകച്ചിലെരിച്ചിലൊക്കെ ഉണ്ടാകും. കാരണം മുളക് പൊടിയും കുരുമുളകൊക്കെ അല്ലേ ചേർത്തിരിക്കുന്നത്, ഏലക്കയുടെ സ്മെല്ലടിച്ചിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇതിനകത്ത് പേസ്റ്റുണ്ട്, പാരസെറ്റാമോൾ അല്ലെങ്കിൽ ഡോളയൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തോണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളപ്പോൾ ശരിക്കും വയറിന് പുകച്ചിലും എരിച്ചിലും എലി കണ്ടം വഴി ഓടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ടിപ്പും കൂടെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഇന്ന് കാണിച്ച ഈ രണ്ട് ടിപ്പും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് കൂടുതൽ ടിപ്സുകളും വിശേഷങ്ങളായിട്ട് വരാം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ്, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.